ഈ താഴത്തിക്കൂടെ, ഈ താഴത്തിക്കൂടെ തരഞ്ഞ, ഈ താഴത്തിക്കൂടെ മറ്റേ അണ്ടി മൂത്തുണ്ടായിന് എടുക്ക, കറി വെക്ക.
ഈ അടി ഈ അടി കൂടെ തരണേ, ഞാൻ ഞാൻ മോളിൽ കൂടെ തരണേ, ഈ അടി കൂടെ തരണേ,
എനിക്കിറങ്ങാൻ വയ്യ. ഇറങ്ങാം.
ഞാൻ ഈ മുകളിൽ കൂടെ തരണേ, അടി കൂടെ അറിയാം. അടി കൂടെ ആകുമ്പോ ആ
എന്താ എന്തേ?
ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്. അപ്പാ എന്തത്
ഇതാ ആർക്കും പറയും.
ഏതിലാ പണ വന്ന് ചവിട്ടി?
താഴത്തേക്ക് ഇറങ്ങ്.
ഉറുമ്പ് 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 ഉറുമ്പ്.
എന്ത്
മഴയത്ത് തട്ട് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും.
നനവ് പാടില്ലല്ലോ.
ഇത് തെറിക്കും.
ഈ സൈക്കിള് കൊണ്ടേ
കൊണ്ടേക്കടാ,
അവിടെ അങ്ങോട്ട് വരാണ്.
എന്താ മിരട്ടല്.
അങ്ങോട്ടേക്കടാ. അവിടെ ചെയ്യണേ.
കുറേ ദിവസമായിട്ട് നമ്മൾ മാറ്റി വെച്ചൊരു കാര്യമാണ് കേട്ടോ.
andipputtu അടിക്കാ,
അണ്ടിക്കാലമൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ andipputtu ഇടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. andipputtu ഇടിക്കാൻ വേണ്ട, അത് പരിപ്പ് വെറുതെ ചുട്ട് തിന്നാൽ മതിയോ?
andipputtu അടിക്കണം.
അണ്ടിപ്പുട്ട പുട്ടടി.
രണ്ടും ടേസ്റ്റാണ് അല്ലേ? നല്ല രണ്ടും ഒരേപോലെ തന്നെ എന്നല്ല, അണ്ടിപ്പുട്ടിൻ്റെ
രണ്ടും ഒരേ പോലെ.
എനിക്ക് രണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ചുടുമ്പോഴേക്കും പകുതി ഉണ്ടാവും.
ടേസ്റ്റ് വേറെ. എൻ്റെ അമ്മയാണ് കേട്ടോ ചുടാനും മിടുക്കിയാണ് ആള്. ആ അത് വേഗാണ്ടാവുമല്ലോ. എപ്പോഴും മഴയില്ലേ ഇപ്പം, ഇനി എപ്പോഴും മഴയില്ല, വൈകുന്നേരം അമ്മയ്ക്ക് മഴ വരും കേട്ടോ.
ചട്ടി എടുത്തിട്ട് വരണ്ടേ?
അതും കൊണ്ട് നേരത്തെ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഈ ചട്ടിയിലാ ചെയ്യണേ.
അടുപ്പുണ്ടാക്കി തന്നേക്കണ്, നോക്കി നോക്ക്. ഈ അടുപ്പിൽ ഞാൻ എങ്ങനെ ഉണ്ടാക്കുക?
അമ്മയല്ലേ ഞാനല്ലേ.
ആ നീ
ഇതെന്തൊരു വലുതായി പോയേ. ഇത് വെച്ച് ഇങ്ങോട്ട് നീക്കമ്മ.
ഇതിങ്ങനെ കമത്തിയിട്ടാലെന്താ?
കമത്തിരുന്നോ?
ഒരു
ഇതാടാ ഇങ്ങനെ ഇടണല്ലേ അമ്മ സുഖം.
അങ്ങനെയല്ലേ അങ്ങനെയല്ലേ?
അതിനി അപ്പുറത്തേക്ക്. ആ ഇനി അത് വെക്ക്.
മാറ് മാറ്, കിച്ചിട്ട് വേണ്ട, ഞാൻ ചെയ്തോളാം.
അമ്മ ഒറ്റയ്ക്ക് അടുപ്പ്.
ഞാനുണ്ടാക്കൂട്ടോ.
എന്ത് അടുപ്പോ?
ഞാന് കവർ എടുക്കണ്ടേ?
മുളച്ചത് കൂട്ടാൻ വെക്കാൻ പറ്റിയില്ല ഇപ്രാവശ്യം.
ചുടുന്നത് ഞാനാണ്,
ചുടുന്നത് അമ്മുവാണ് കേട്ടോ. എൻ്റെ കൈ എന്തായാലും തീ പിടിപ്പിച്ച് കൊടുക്കട്ടെ, എന്നിട്ട് വേണം.
അല്ലാട്ടൊന്നുമല്ല, ഞാനാ ചെയ്യുന്നത്. ഞാൻ
അണ്ടി ചുട്ടിട്ട് മതി ബാക്കി കാര്യം. ചുടണ അറിയാൻ മതി.
നോക്കട്ടെ, അടുപ്പ് ലെവലാക്കട്ടെ ആദ്യേ.
ഇത്രയും ശല്യം ഉണ്ടാക്കുന്നു.
മതിയായി.
യെസ്, സെറ്റ്.
ഞാൻ അച്ഛമ്മ ഒരു ഭാഗത്തിരിക്കാം. ലച്ചമ്മ
വലിയ ഉരുളിയൊക്കെ എടുത്തുകൊണ്ട് നമുക്കിവിടെ ചിക്കൻ കറി ഉണ്ടാക്കാം.
എന്തിനമ്മ?
പുതിയ വീടിൻ്റെ മുൻഭാഗം കാണുകയും ചെയ്യും. എങ്ങനെ ഉണ്ടാവും മുട്ടി?
അതമ്മ നമ്മളുടെ
റേഷൻ കടയിൽ ഇനി മണ്ണെണ്ണ ഉണ്ടാവില്ല ഒന്നുണ്ട് അല്ലേ?
മണ്ണെണ്ണ
പെട്രോൾ മേടിക്കാലോ.
ഈ കമ്മൽ പോയി. അവൻ അമ്മായി വീട്ടിൽ അമ്മായിൻ്റെ അവിടെ
അമ്മായിന്റെ വീട്ടിലല്ലേ പെയിന്റ് അടിക്കുക, പെയിന്റ് അടിച്ചിട്ട്
ഈ കമ്മല്.
എന്നിട്ട് കിട്ടിയതാ.
മറ്റേ
ആ ഈ ഇതില്ലേ തിരികെ തലമുടിയിലുണ്ടായിരുന്നു.
പെയിന്റ് കലക്കണ സാധനല്ലേ, ആ സാധനത്തിന്റെ ആസിഡ് എടുത്തിട്ട് ഒഴിച്ചിരിക്ക
തല മറ്റേ ഈ ഒരു കമ്മലില്ലേ സിറ്റൗട്ടിലുണ്ടായിരുന്നു.
കൈ. അത് പൊള്ളി ഉഞ്ചി ചേച്ചിന്റെ കൈ.
മുഞ്ചിരിയുടെ ഏട്ടന്മാൻ്റെ ഒക്കെ കൈ പോലെ
തീയൊന്ന് കത്തിപ്പിടിച്ച് കിട്ടിയാൽ വെക്കട്ടെ അമ്മോ.
മാമൻ്റെയും പോയി.
ഇതിനിപ്പോൾ ഞാൻ ഞാൻ വരണ്ടല്ലോ കേട്ടോ.
കേടില്ല കേടില്ല, അത് കത്തും.
ഇതെന്താ?
ഇതാ പറങ്കേണ്ടി ഇട്ട് കൊടുക്കണ്ടേ.
പൊട്ടി തെറിക്കുമ്പോ
ഇതൊക്കെ തീ കത്തട്ടെ കേട്ടാ.
ശരിക്കും ശരിക്കും
പേടിക്കുന്നോ? പൊട്ടിത്തെറിക്കാനൊക്കെ തുടങ്ങി. ഇതിൻ്റെ എണ്ണ എന്തിനമ്മ പറ്റിയതിൻ്റെ എണ്ണ
അമ്മ അവിടെ മാറിക്കോ. നല്ല കത്തി കേറി കത്തി കത്തിയോടെ
ഇനി ഇളക്കണ്ട അമ്മ അത്.
ഞങ്ങൾക്ക് കത്തി മണ്ണെടുക്കണ്ടേ?
എന്ത്?
നടുക്കിലായിട്ടല്ലേ?
വീട്ടിൻ്റെ മുന്നിലായിട്ട്,
നടുക്കിലായിട്ട്
വീട്ടിൻ്റെ മുന്നിലായിട്ടുണ്ട്.
ആ കത്തി പിടിച്ചു, കത്തി പിടിച്ചു. ഏ ബേബേ കം ടു മീ.
കിട്ടില്ല. വണ്ടി ഇനിയും പണിയില്ല, വണ്ടി ഇനിയും പൊട്ടാണ്ട്.
നീ പൊട്ടാണ്ടോ?
ഇവിടെ ഒന്നും കത്തിയിട്ടില്ല.
എല്ലാം മര്യാദയ്ക്ക്
ഈ സൈഡത്തെ കരിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
കരഞ്ഞില്ല.
ഇങ്ങോട്ട് തായനെ ഇളക്കാം.
ഈ സൈഡത്തെ
അമ്മേനെ എന്താണെന്നറിയോ, അമ്മ നീ വന്നിട്ട് കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ, ഇനി തീയിൻ്റെ ഇത്ര മതിയോ?
മതി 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 മതി.
വേഗം മണ്ണിട്.
ആയിട്ടില്ല, ആ സൈഡത്തെ മാത്രമേ ആയിട്ടുള്ളൂ.
ആയിട്ടില്ലടാ,
നിക്ക് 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 നിക്ക്, അപ്പുറത്തൊന്നും ആയിട്ടില്ല.
മാറിക്കോ.
അമ്മ മാറിക്കോ. ഞാൻ കണ്ട എത്ര വെറുതെ ഇരിക്കണുണ്ട്.
ആ ആ നമ്മളേ അണ്ടിപ്പരിപ്പില്ലേ കടയിൽ നിന്ന് വാങ്ങിയിട്ട് andipputtu അടിക്കുമ്പോഴല്ലേ ഈ ഒരു രുചി ഉണ്ടാവില്ല കേട്ടോ. അത് പറയാൻ പറ്റില്ല അല്ലേട്ടാ.
ആൾക്കാരാണ് മൂന്നാണെന്ന് പറഞ്ഞു.
എന്ത്
ആ അറ്റത്തൊന്നും ആയിട്ടില്ല കേട്ടോ.
അതന്നെ പറഞ്ഞതേ. ഇവിടെ
ഇനി കത്താനും കരിയാനും നിൽക്കണ്ട. അല്ലെങ്കിൽ ആകെ ഒരു അഞ്ചാറ് അണ്ടിയുണ്ട്, അത് മൊത്തം കരിയും ഇപ്പോൾ. മതി, മണ്ണതിൻ്റെ മുകളിൽ കൂടെ ഇട്ടോ.
അതില്ലേ നീ ഇതിൻ്റെ മാറി മാറി നമ്മളത് വാങ്ങിയത് കയ്യിൽ പിന്നെ ചട്ടുകം കൊണ്ട് എടുക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ വരിക. നിങ്ങൾ ഏ
ഞാൻ ചട്ടി അതേപോലെ ഇതിൻ്റെ മുകളിലേക്ക്.
പിന്നെന്താ അങ്ങനെ തന്നെയല്ലേ. എൻ്റെ കൈ പൊള്ളിയാലോ? ആ പിന്നെ പൊള്ളണ സാധനം എടുത്ത് ഒരൊറ്റ ഏറെറിയണ്ടേ.
ഇനി രണ്ടാമത്തത് കേട്ടോ, ഇനി രണ്ടാം വരി,
അതാ ഏ എനിക്ക് നാളെ ഈ കയ്യും കൊണ്ട് ആവശ്യമുണ്ടേ.
ഇനി രണ്ടാം.
എല്ലാവരും വേഗം വേഗം ചൂടാ ചുട്ടതൊക്കെ വേഗം വേഗം നേരെയാക്കിക്കോളേൻ.
ഇതാ
എന്താണ്?
ചിലതൊക്കെ കരിഞ്ഞു തോന്നുന്നു.
അറിഞ്ഞില്ല.
എന്താണ്ടോ
ഏ ഞാൻ കൊണ്ടുവന്ന്
വായക്കിടേണ്ടത്. എല്ലാവരും ഒന്ന് തിന്നുക, എന്താ ഒന്ന് നേരേക്കുക, അത് തിന്നുക, പിന്നെ അടുത്ത നേരേക്കുക, അടുത്ത് തിന്നുക. ഇതേപോലെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ടില്ല പറഞ്ഞു വെച്ചാൽ കയ്യ് പൊള്ളുട്ടാ.
അമ്മ കിട്ടിയില്ലല്ലോ.
ഞാൻ അത് ഇപ്പോഴല്ലേ വന്നിരുന്നു. കുറേ നമ്മൾ വായക്കിടും.
ചിലതേ ആയിട്ടുള്ളൂ. അത് നല്ല കമ്മിയാണ്.
ഇതൊക്കെ കേടാ,
അതൊന്നും കൂടി വേവിക്കണോ?
ചില കേടാ.
ഇതൊക്കെ ഒന്ന് ഒന്ന് കത്തേണ്ടതായിരുന്നു. ഒന്ന് നല്ല അങ്ങോട്ട് കത്തിയിട്ട് കത്തിയാൽ മതിയായിരുന്നു.
എന്നാ ഇനി ഇടണോ?
ഇതൊക്കെ നിറം കണ്ടോ?
തീ കത്തിക്കാൻ മുട്ടി
രണ്ടാമൻ്റെ ഓട്ടോ വിളിച്ച് വന്നു. അവൻ കൂട്ടിയിട്ട് പോയി. അന്ന് റേഷൻ കട തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ആ കുട്ടിയും വിളിച്ച് വന്നു. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഉണ്ടാവും. പിന്നെ കാശിൻ്റെ ഇത് നോക്കിയിട്ടല്ല, ഈ ചോ രാവിലെ വെന്തൂറുമ്പോൾ പാത്രത്തിലാക്കുകയല്ലേ, അത് ഉച്ചയ്ക്ക് ചന്ദ്രൻ ഇറങ്ങില്ല.
കൂടെ
ബാ പോവാ. കേടുള്ളതൊക്കെ ഉണ്ട്.
കരിഞ്ഞൊന്നും ഇടാൻ പറ്റില്ല, കരിഞ്ഞൊന്നും ഇടാൻ പറ്റില്ല.
കയ്യിൻ്റെയൊക്കെ കോലം നോക്കിയതാ.
എൻ്റെ ഒന്നുമില്ല.
അതിന് ചെയ്തവർക്കേ ഉണ്ടാവുള്ളേ. അച്ചമ്മയുടെ കൈ കാണിച്ചു തരാൻ പറഞ്ഞൊക്കെ അച്ചമ്മയുടെ കയ്യിലും ഉണ്ടാവും.
എൻ്റെ കയ്യിലുണ്ടായിരുന്നു
അവിടെ മാറിപ്പോയിരിക്കണവർക്കൊന്നും ഉണ്ടായില്ല.
ഒരെണ്ണം.
എന്നാ നമ്മൾ അരി വറുത്തെടുക്കണു. കിച്ചോട്ടൻ അമ്പലത്തിൽ സദ്യ കഴിക്കാൻ പോയില്ലേ കൊച്ചു?
എന്തൊക്കെ ഉണ്ടായിരുന്നടാ?
പായസം ഉണ്ടായിരുന്നോ? എന്ത് പായസ?
വാലട
പാലടേ.
കുറച്ചും കൊണ്ട് കൊണ്ടുവരുന്നില്ലേ?
അല്ല കേട്ടോ, അരിപ്പായസം.
അരിപ്പായസം.
പാലട.
അച്ചുവിന് ഇന്നലെ എന്താ ഇന്നലെ നമ്മൾ ഷെയ്ക്ക് അടിച്ചില്ലേ, അപ്പോൾ അച്ചും കിച്ചും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അമ്മു അച്ചു വന്നത് ഇപ്പോഴാണ് കേട്ടോ ഫ്രിഡ്ജ് നോക്കിയത്. ഇന്നലെ അവർ ബിരിയാണി കഴിച്ചിട്ട് വന്നപ്പോൾ അവർക്കൊന്നും വേണ്ട, ഇപ്പം അവർക്ക് ഷെയ്ക്ക് വേണത്രേ.
അപ്പൊ
എന്തിനാ ഞാൻ വാങ്ങി തരുന്നത്?
എന്ത്?
ഷെയ്ക്ക് അണ്ടിപ്പരിപ്പ് തിന്നാലിട്ടാൽ എന്താ ഒന്ന് പൊരിഞ്ഞു വരട്ടെ. മഴ വരും തോന്നുന്നുണ്ട്.
തന്നെ എടുത്ത് പകുതി പൊളിച്ചോ?
ഉം?
ഇപ്പൊ തന്നെ പകുതി പൊട്ടിച്ചോ?
ഉം.
അച്ഛാ, അമ്മ ചേച്ചി ഒരു കവറില് മുട്ടായി പറയല്ല ആ മുറുക്കില്ലേ, എന്തൊരു
ഇവിടെ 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 തന്നെ ഇരുന്നാ മതി. ഏ ഏ
അമ്മ ചേച്ചി ഒരു സാധനം വാങ്ങിക്കൊടുത്തില്ലേ പാലിന്റെ മുറുക്ക്?
ആ
ആ സാധനം നല്ല രസത്തെ വെറുതെ. മത്തങ്ങ. പപ്പായ അതെ.
അതെവിടെ നിന്നിട്ടമ്മോ കഴിഞ്ഞോ?
അത് ഒരു പ്രാവശ്യം കൂടി തിന്നാനുള്ളുണ്ട്.
ആ അതിന് നിങ്ങൾക്ക് എന്ത് വാങ്ങി തന്നാലും ഇങ്ങനെ തന്നെ. ഇതാണ്ടോ നിലക്കടല തടിയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ വെറുതെ പുഴുങ്ങിയിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അവൾ കഴിക്കട്ടെ വിചാരിച്ചെടുത്തു കേട്ടോ. പച്ചക്ക് കഴിക്കണം, വെറുതെ കഴിക്കണത് നല്ലതല്ലേ? എവിടെ പൈസ വെറുതെ ചിലവാക്കുക എന്നല്ലാതെ ആൾക്കാർ കാണുമ്പോൾ വിചാരിക്കും
അമ്മ ഇതെന്താ സാധനം?
അത് ഓട്സ് അമ്മയ്ക്ക് കഴിക്കാനുള്ളത്.
അത് അമ്മയ്ക്ക് കഴിക്കല, അത് അനക്ക് കഴിക്കലല്ലേ.
അമ്മ ചേച്ചി എടുക്കാൻ പറ്റല്ലേ? അങ്ങനൊക്കെ മണ്ണാണ്. കഴിഞ്ഞാ
എന്താ അമ്മ ചെയ്യുന്നത്?
കഴിഞ്ഞാ
ഈ അരിയേ കഴുകിയതും കൊണ്ടാണോ?
നാളെ ഇന്ന് ഷേക്ക്, നാളെ ഷേക്ക്.
ആ ഏ ഷെയ്ക്ക് ഷെയ്ക്ക് അടിച്ചു തരാം.
കഴിഞ്ഞാ
വൈകുന്നേരത്ത് ചായ വെക്കണ്ട, ഷെയ്ക്ക് പോരെ.
എപ്പ കഴിയാ? ഇനിതാ ഇപ്പൊ ചെയ്യാൻ മതിയേ.
ഏയ് തൊലി ചെത്ത്, തൊലി ചെത്തി വെക്ക്. അത് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളവിടെ മാറ്റി വെക്കണ്ട, അതൊക്കെ തൊലി ചെത്തി വെക്ക്.
ഇനിതാ അടിക്കട്ടെ.
എന്താ
നിക്കടത് കണ്ടു വലുത്.
എന്തോ ഒരു മടിയാ പറഞ്ഞിട്ടാ പണിയെടുക്കാൻ. അങ്ങനെ മടിയായാൽ ശരിയാവില്ലല്ലോ.
മടിച്ചി പാവം.
കിച്ചുവാണ് നല്ല മടിയൻ.
ഈ ഈ രണ്ട് അതടിച്ചപ്പോഴേക്ക് ഈ പോയില്ലേ? ഈ കാലും കൈ എനിക്കെന്ന് പറഞ്ഞിട്ട്
ഇവിടെ പണിയെടുക്കാൻ ഇഷ്ടമുള്ളവരാരാ ഉള്ളൂ എന്നറിയോ?
അല്ലല്ല, അത് മുക്കോളം കുത്തോളം ഇരുന്ന അച്ഛനല്ലേ.
ഞാൻ
അങ്ങനെ
ആ ബാക്കിയുള്ളവരെ ന്യായത്തിന് ഉണ്ടായിരുന്നു.
ഇവിടെ പണിയെടുക്കാൻ അച്ചുവിന് തന്നെ ഇഷ്ടമുള്ളൂ. അമ്മു
ഞാനൊരു ഇരുപതെണ്ണം മാറ്റാ അടി.
ഞാൻ ഞാൻ പിന്നെ എന്താണെന്നറിയോ, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സുഖമല്ലേ കിട്ടുള്ളൂ, അത് വിചാരിച്ചിട്ട്
വെയിലൊന്നും അങ്ങനെ വരാൻ പറ്റില്ല.
അതെ,
അല്ല, കല്യാണം
ഞാൻ
കുറച്ചും കൂടി കഴിഞ്ഞാ
കഴിയാൻ പറ്റില്ലല്ലോ.
കൊത്ത് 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 ആ അത് ശരീരം കയറ്റി കൊടുക്കണ്ടായി.
കുറച്ചും കൂടി കഴിഞ്ഞാ ഹോസ്റ്റലിലേക്ക് വിടാനുള്ളതല്ലേ വിചാരിച്ചിട്ട് അമ്മ പാവം.
അമ്മയ്ക്ക് എന്താ
എന്ത് എവിടേക്ക് വിടാനേ?
കുറച്ചും കൂടി കഴിഞ്ഞാ ഹോസ്റ്റലിൽ പോയി നിക്കണ്ടല്ലേ.
കുറച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റലിലൊക്കെ പോയി കഴിഞ്ഞിട്ട് അരി വറുത്തത് പൊടിച്ചെടുക്കട്ടെ.
അടി പിടിക്കണ്ടേ?
അത് കുത്തി പൊടിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒട്ടിയിരിക്കുക.
ഇനി അടുത്തത് ഇതില്ലേ, എന്നുണ്ടാക്കിയിട്ട് നാളേക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ.
ഇങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ ഉണ്ടാക്കുമ്പോഴേക്കും അത് കഴിയും.
വെച്ചിരിക്കുക കഴിയും.
അല്ല, അത് പണി ഒരുപാട് പണിയാണ് സംഭവം ഉണ്ടാക്കാൻ.
ഇത് രാവിലെ എപ്പോൾ തുടങ്ങിയതാ വെച്ചിട്ടാ, സമയം ഇപ്പം മൂന്ന് മണിയായിട്ടോ.
അതെ,
തേങ്ങ കേട്ടോ അനിയേട്ടത് മുഴുവൻ ചില ചിരവി ഒരു തേങ്ങ.
ഒരു തേങ്ങയില്ലേ ഇതിന്? ഒരു തേങ്ങ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തേങ്ങയാണത്.
പരിപ്പുണ്ടായി നല്ല വെള്ളം ഉണ്ടാവും.
ബെല്ലം
അതും കൂടി കൂട്ടല്ലേ.
ഇതാ അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കണോ. നമ്മുടെ വാങ്ങണ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടും ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിനാണ് ഒരു പ്രത്യേക രുചി.
അത് മണം ഉണ്ടാവില്ല, അത് പച്ച പരിപ്പ് പോലെ.
ഇത് നല്ല മണം കണ്ടോ, പൊടിഞ്ഞു വന്നു.
പൊടിഞ്ഞോ?
അത് വേഗം പൊടിയും.
ഇത്രയേ ഉള്ളൂ അല്ലേ?
ഈ പൊടി അരിപ്പൊടി ഇത്ര ഇട്ടാൽ മതിയല്ലേ, അത് ഒട്ടില്ല. മറ്റേ വെള്ളം കൂടെ ഒട്ടിയിരിക്കും.
ഉരലിൽ ഇടിക്കുമ്പോൾ ഇങ്ങനെ നല്ല പദം വന്നു കഴിഞ്ഞാലേ എണ്ണയുടെ
ഇടിച്ചിങ്ങനെ പദം വരണം, അപ്പോഴാണ് നല്ല മണം ഉണ്ടാവും.
കൊട്ട തേങ്ങ വേണം അല്ലേ?
മയമുണ്ട്. കൊട്ടത്തേങ്ങയും ചേർക്കണം. അത് ഇനിയൊന്നും ഉരലില്ല, ഉരലില്ല.
Very good.
Very good എന്നോ? നന്നായിട്ടുണ്ടോ? നല്ല രസമുണ്ട്.
ഇവിടെ കഴിക്കൽ തുടങ്ങിയപ്പോഴേക്ക്
ഇതമ്മ ഇത്
കഴിച്ചോ?
കഴിച്ചോ കഴിച്ചോ. ഇതില്ലേ നാളേക്കും കൂടി ഉണ്ടായി പറഞ്ഞു വെച്ചാൽ എന്തോരം ഇതായിരിക്കും പറഞ്ഞിട്ട് എന്ത് രസമായിരിക്കും എന്നറിയോ?
വണ്ടി നുള്ളി നുള്ളിയിട്ട്
അതന്നെ ഇന്ന് കയ്യിന് നഖത്തിൻ്റെ ഉള്ളിലത്തൊക്കെ ചളി കാണുമ്പോഴേ അതും കൊണ്ടല്ല കേട്ടോ, ആ കരിയുടെ ഇതാണ് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഉരലിലാവുമ്പോൾ ഇങ്ങനെയല്ല കേട്ടോ നല്ല.
കഴിക്കാൻ ഒരുപാടൊന്നുമില്ലെങ്കിൽ ഇത്ര കഴിക്കേണ്ടത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പിന്നെ കഷ്ടപ്പാട് ഒരുപാടുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ ഭംഗിയായ ഫീലാണ്,
നല്ല ടേസ്റ്റാ.
അതല്ല,
ഭയങ്കര ടേസ്റ്റാണ്.
ആ,
ഇത്ര കഴിക്കാൻ പാടുള്ളൂ.
എനിക്ക് മതിയായി.
ഒരുപാട് കഴിച്ച് കഴിഞ്ഞിട്ട് രുചി പോകും. ആ പിന്നെ അങ്ങനെ വയറ് നിറയെ കഴിക്കാൻ പാടില്ല.
എനിക്ക് വേണ്ട, ഞാൻ പായസം കുടിച്ചാണ്.
ഒന്നോ രണ്ടോ ഉരുളയല്ലേ കഴിക്കാൻ പാടൂ.
നല്ല മധുരം.
അവൻ പായസം കുടിച്ചുകൊണ്ട് ഇപ്പം മധുരം വേണ്ടാന്ന്.
ഒരു കൊല്ലം ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കിട്ടുള്ളൂ.
ഒന്നോ രണ്ടോ പ്രാവശ്യം കിട്ടിയാൽ കഴിക്കുക.
ഫ്രിഡ്ജിൽ വെച്ച മതി.
കടയിൽ വാങ്ങാനൊക്കെ കിട്ടും കേട്ടോ, പക്ഷെ കടയിൽ വാങ്ങുമ്പോൾ ഈ ടേസ്റ്റൊന്നും കടയിലത്തെ ഇതിനില്ല. ഇല്ലല്ലോ, നമ്മൾ ഇടയ്ക്ക് വാങ്ങാറില്ലേ?
ഈ രുചിയൊന്നും ഉണ്ടാവില്ല.
ഇത് നമ്മൾ ചുട്ട് കുത്തുകയല്ലേ. മറ്റേത് മെഷീനിൽ എന്താ ചെയ്യണാവോ. അണ്ടിപ്പരിപ്പിനൊന്നും കേടുണ്ടാവില്ല. പച്ചണ്ടി ഉണക്കണ്ടി.
അത് ചുട്ട് എടുക്കണമെന്നല്ല, മറ്റേ അണ്ടിയല്ലേ ഇപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ അങ്ങനെ കശുവണ്ടിയല്ലേ. അപ്പം അത്
അന്നെ കൃത്യം കുഴപ്പമില്ല.
അത് എന്താ സംഭവം അറിയില്ല.
എല്ലാ പ്രാവശ്യം ആരാ ചോദിക്കുക? വിനോദാണ് വന്നാൽ ചോദിക്കുക, ഏടത്തിയമ്മ andipputtu അടിച്ചിട്ടില്ലേ?
ഇതാണ് സാധനം.
ഇതാണ് സാധനം. ഇതാ എല്ലാവരുടെയും വയറ് നിറഞ്ഞു കേട്ടോ. അതാ കണ്ടില്ലേ, കഴിച്ചില്ലേ? അപ്പോൾ
രണ്ടെണ്ണം തിന്നിട്ടായിരിക്കുന്നത്, ബാക്കി ചെല്ലാണ്ട് വെച്ചിരിക്കാൻ.
കിച്ചു ഇനി പിന്നെ മതി പറഞ്ഞിട്ടാണ് കിച്ചു കേട്ടോ. അതാ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നാളെ ആകുമ്പോഴേക്കും അടിപൊളിയാവും. നാളേക്ക് ഉണ്ടാവുകയാണാവോ. ഇനി അങ്ങോട്ട് പോകുമ്പോഴും രണ്ടെണ്ണം അങ്ങോട്ട് പോകുമ്പോഴും രണ്ടെണ്ണം പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കട്ടോ
ഒരു ഒരു ഡപ്പയിലാക്കി എടുത്ത് വെച്ചാൽ മതി. കുറച്ച് ബാക്കി കഴിക്കാൻ കൊടുത്തതിന് ശേഷം.
കൊടുത്തതിന് ശേഷം. അപ്പോഴേ നമ്മുടെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക്. പക്ഷേ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങ കുറച്ച് പണി, കടയത്തെ പരിപ്പ് വാങ്ങി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മണം ഉണ്ടാവില്ല കേട്ടോ.
അന്യായ പണിയാണ്.
എല്ലാവരും പറയും ഉണ്ടാവും എന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിച്ച് തരില്ല, ഉണ്ടാവില്ല അല്ലമ്മ.
അത്ര മണമൊന്നും ഉണ്ടാവില്ല.
ഇത്ര മണം
ഇതിനേക്കായി മണം ഉണ്ടാവും ഉരലിലിട്ട് ഇടിച്ചിട്ടാണെങ്കിൽ.
ആ മണം ഉണ്ടാവുക.
അപ്പം അങ്ങനെ എന്തുമാതിരി ഉണ്ടാവും.
ഈ കയ്യിൽ കണ്ടപ്പോൾ ഒരു എണ്ണമഴുക്ക് എണ്ണമയം കണ്ടില്ലേ, അത് നല്ല പോലെ ഉണ്ടാവും. ഉരലിൽ ഇങ്ങനെ ഇടിച്ചിടിച്ച് മയം വരുമ്പോലെ. ഇതിനേക്കാട്ടിലും കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ വായിൽ വെച്ച് കടിക്കുമ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
കഴിക്കാനും നല്ല രസമുണ്ടാവും ഉരലിനേക്കായും. ഇതിപ്പോൾ ഒക്കെ അങ്ങനെ പൊടിച്ചിട്ടല്ലേ, ഇതിപ്പോൾ സൗകര്യമുള്ളൂ.
ഇതും മിക്സിയിലാവുമ്പോൾ അങ്ങനെ ഇതാ ഇങ്ങനെ കണ്ടില്ലേ,
മറ്റേതല്ല, അങ്ങനെയല്ല, ഉരലിൽ ഇങ്ങോട്ട് ഇങ്ങനെ ഒട്ടും. പിന്നെ അത് കത്തിയും കൊണ്ട് തോണ്ടിയെടുക്കണം.
കണ്ടാവും. പിന്നെ ഇതേപോലെ പച്ചത്തേങ്ങയും കൊണ്ടല്ല ചെയ്യുകയും ചെയ്യുക, ഒരു കൊട്ടത്തേങ്ങ വെള്ളം വറ്റിയ തേങ്ങയും കൊണ്ട് ഉണ്ടാക്കുക.
വെള്ളം വറ്റിയ തേങ്ങ.
ഞാൻ എൻ്റെ ക
അപ്പം അതിൻ്റെ മെഴുക്കാണ് അതിങ്ങനെ കയ്യിൽ വരുന്നതേ.
കിട്ടാനില്ല.
എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ
കിട്ടാനില്ല.
അത് ഇഷ്ടമല്ല.
ഉരലിലിങ്ങനെ ഇടിച്ച് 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 പയ പദം വരുത്തുമായിരുന്നു കേട്ടോ.
അത് മീൻസ്
ഒന്ന് കരയിപ്പിച്ചമ്മ.
മായം ഉണ്ടാവും. ഏ ഓ
കൊലക്കത് ചതല് പിടിച്ച് പോയി.
അരക്കേ ചെറിയുള്ളൂ.
അമ്മു കരഞ്ഞു കേട്ടാ പാവം. ഇനിയും വേണത്ര അമ്മൂട്ടിക്ക്. ഇന്ന് അമ്മു കരയണ്ട.
ഞാൻ കഴിച്ചാ.
അവള് കഴിച്ച് ചടച്ചിട്ടായിരിക്കുന്നത്. കാരണം.
അപ്പോഴേ ഞങ്ങൾ കുറേ നേരത്തെ അധ്വാനമാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് എന്താണെന്നറിയാം, നല്ല അടിപൊളി സാധനം കഴിക്കാനും പറ്റി. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
നാളെ കാണാം.